പഹൽഗാം ഭീകരാക്രമണത്തിൽ മനം നൊന്ത് ഇസ്ലാം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇപ്പോൾ മധ്യപ്രദേശിൽ ഒരു മുസ്ലിം യുവാവ് തന്റെ ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദു മതം സ്വീകരിച്ചു. അതോടൊപ്പം തന്നെ ഹിന്ദു യുവതിയെ വിവാഹം കഴിക്കുകയും ചെയ്തിരിക്കുകയാണ്. മധ്യപ്രദേശിലെ ജബൽപൂർ സ്വദേശിയായ മുഹമ്മദ് ഖാനാണ് ഭീകരാക്രമണത്തിൽ വേദനിച്ചുകൊണ്ട് ഇസ്ലാം ഉപേക്ഷിച്ച് ഹിന്ദുമതം സ്വീകരിച്ചിരിക്കുന്നത്. സൃഷ്ടി ഹൽദാർലെ എന്നാണ് ഹിന്ദു ആചാരപ്രകാരം മുഹമ്മദ് ഖാൻ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിച്ചത്. മതം മാറിയതിനു ശേഷം മുഹമ്മദ് ഖാൻ തന്റെ പേര് സഞ്ജു എന്ന് മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. 3 വർഷമായി അവർ പ്രണയത്തിലായിരുന്നു. എന്നിരുന്നാലും ഈ ബന്ധത്തിന് കുടുംബത്തിൽ നിന്നും ധാരാളം എതിർപ്പുകളും നേരിടേണ്ടി വന്നുവെന്നും അവർ വ്യക്തമാക്കുകയാണ്. ഇത്രയധികം തടസ്സങ്ങൾ ഉണ്ടായിട്ട് പോലും ഇരുവരും പരസ്പരം പിരിയാതെ തന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്തതും. ആദ്യം അവർ SDMന് മുന്നിൽ ഹാജരായിക്കൊണ്ട് കോടതിയിൽ വിവാഹിതരായി. തുടർന്ന് ഹിന്ദു മത ആചാരപ്രകാരം രാമക്ഷേത്രത്തിൽ വെച്ച് ചടങ്ങുകൾ നടത്തി. അതുപോലെ ബജ്രംഗ് ദൾ അംഗങ്ങളും മറ്റ് ഹിന്ദു സംഘടനയിലെ അംഗങ്ങളും വിവാഹത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പഹൽഗാം സംഭവം തന്നെ ഉലച്ചുവെന്നും നന്നായി ആലോചിച്ച ശേഷം മാത്രമാണ് ഹിന്ദുമതം സ്വീകരിക്കാൻ തീരുമാനിച്ചതെന്നും സഞ്ജു പറയുന്നുണ്ട്. കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ 15ഓളം പേരാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഹിന്ദുമതം മാറിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം മധുരയിലും ഇത്തരത്തിൽ ഒരു മുസ്ലിം കുടുംബത്തിലെ എല്ലാവരും ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദുമതം സ്വീകരിച്ചു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. മധുര ജില്ലയിലെ ചാട്ട് തഹസിൽ പ്രദേശത്തെ മുസ്ലിം കുടുംബമായിരുന്നു ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദുമതം സ്വീകരിച്ച് രംഗത്ത് വന്നതും. ഇവരും പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് മതം മാറിയിരിക്കുന്നതും. ഗൃഹനാഥൻ ഉൾപ്പെടെ 8 പേരാണ് ഹിന്ദു മതത്തിലേക്ക് എത്തിയതും. മതം മാറിയ ശേഷം മുഹമ്മദ് സാക്കിർ തന്റെ പേര് ജഗദീഷ് എന്ന് മാറ്റുകയും ചെയ്തു. ഈ കുടുംബത്തിനായി ഹിന്ദു യുവവാഹിനിയായാണ് പ്രത്യേക ചടങ്ങ് സംഘടിപ്പിച്ചത്. വൈദിക പൂജകൾ, അതുപോലെ ഹവനം, മന്ത്രജപം എന്നിവയോടൊപ്പം തന്നെ മതപരിവർത്തനം പൂർത്തിയാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പരിക്രമ മാർഗങ്ങൾ ശ്രീജി വാതിക കോളനിയിലെ ഭഗവത് ധാം ആശ്രമത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. ഗംഗാജലം ഉപയോഗിച്ച് ശുദ്ധീകരണം നടത്തുകയും തുടർന്ന് ദേവ ആചാരങ്ങൾ അനുസൃതമായി തന്നെ യാഗങ്ങൾ അർപ്പിച്ചാണ് മതപരിവർത്തന പ്രക്രിയ പൂർത്തിയാക്കിയിരിക്കുന്നത്. പരിപാടിയുടെ അവസാനം സക്കീർ അടക്കമുള്ളവർ കാവി ഷോൾ അണിയുകയും ചെയ്തു. തന്റെ പൂർവികർ ഹിന്ദുക്കളായിരുന്നുവെന്നും എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് തന്റെ കുടുംബം ഇസ്ലാം സ്വീകരിച്ചതായി എന്നതാണ് സാക്കിർ പറയുന്നത്. ജീവിതകാലം മുഴുവൻ ഹിന്ദു ആചാരങ്ങൾ പിന്തുടരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നേരത്തെ രാജസ്ഥാൻ സ്വദേശിയായ അധ്യാപകനും ഗാസിയാബാദ് സ്വദേശിയായ യുവതിയും പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതേസമയം രാജസ്ഥാനിൽ നിന്നും ഒരു ഗ്രാമം മൊത്തത്തിൽ സനാതനധർമ്മത്തിലേക്ക് തിരികെ എത്തിയ വാർത്ത വളരെ ശ്രദ്ധേയമായതാണ്. കുറച്ചു വർഷങ്ങളായി ചില ക്രിസ്ത്യൻ മിഷണറിമാർ പലതരം പ്രലോഭനങ്ങൾ നൽകി ആളുകളെ മതപരിവർത്തനം ചെയ്യുകയായിരുന്നു. പക്ഷെ അവർക്ക് അവരെ അധികകാലം പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ആളുകൾ തങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കി അവരുടെ യഥാർത്ഥ സനാതനധർമ്മത്തിലേക്ക് മടങ്ങിയെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. സംഭവ ബഹുലമായ ഇക്കാര്യം നടന്നിരിക്കുന്നത് രാജസ്ഥാനിലായിരുന്നു. സംസ്ഥാനത്തെ 3 ജില്ലകളിൽ നിന്നുള്ള 100-ലധികം ആളുകളാണ് തെറ്റുതിരുത്തി സ്വന്തം മതത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്.
ഈ ജില്ലകളിൽ ക്രിസ്ത്യൻ മിഷണറിമാർ പലപ്പോഴും ദാരിദ്ര്യവും അതുപോലെ തന്നെ വിദ്യാഭ്യാസം കുറഞ്ഞവരുമായ ആളുകൾ ആണ് എന്നതാണ് മറ്റൊരു കാര്യം. നല്ല വിദ്യാഭ്യാസവും നല്ല ജീവിതവും വാഗ്ദാനം ചെയ്തുകൊണ്ട് ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനവും ചെയ്യുകയായിരുന്നു പിന്നീടുണ്ടായത്. എന്നാൽ തങ്ങളുടെ തെറ്റ് തിരിച്ചറിഞ്ഞതിനെ തുടർന്നുകൊണ്ട് തന്നെ രാജസ്ഥാനിലെ ദുൻഖർപൂർ, പ്രതാപ്ഗഡ്, ബാൻസ്വാര എന്നീ 3 ജില്ലകളിലായി കഴിഞ്ഞ 4 മാസത്തിനുള്ളിൽ തന്നെ 100-ലധികം ആളുകളാണ് സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. News desk Karma News.